ഹരിയാന തെരഞ്ഞെടുപ്പിൽ വോട്ട് കൊള്ള ആരോപിച്ച് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ഹരിയാന തിരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടികയിൽ വ്യാപകമായ ക്രമക്കേട് നടന്നെന്ന് രാഹുൽ ആരോപിച്ചു. ഹരിയാനയിൽ നടന്നത് ഓപ്പറേഷൻ വോട്ട് ചോരിയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ആകെ 2 കോടി വോട്ടർമാരുള്ള ഹരിയാനയിൽ 25 ലക്ഷം വോട്ടുകൾ മോഷ്ടിക്കപ്പെട്ടുവെന്നും രാഹുൽ ഗാന്ധി ആരോപിച്ചു. ഇതിനർത്ഥം ഹരിയാനയിലെ 8 വോട്ടർമാരിൽ ഒരാൾ വ്യാജനാണ്, അതായത് 12.5%. ഒരു യുവതി 22 തവണ 10 ബൂത്തുകളിലായി വോട്ട് ചെയ്തു, രാഹുൽ പറഞ്ഞു. ഇതിന്റെ രേഖകളും രാഹുൽ പുറത്തുവിട്ടു. കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ വൻ ഗൂഢാലോചന നടന്നുവെന്നും 25 ലക്ഷം വോട്ടുകളിൽ ഇത്തരത്തിൽ തിരിമറി നടന്നെന്നും രാഹുൽ പറഞ്ഞു. എക്സിറ്റ് പോളുകളെല്ലാം ഹരിയാന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വിജയം പ്രവചിച്ചിരുന്നെങ്കിലും ഫലങ്ങൾ ബിജെപിയുടെ വിജയത്തിലേക്ക് നയിച്ചു. ക്രമീകരണങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും ബിജെപി വോട്ടെടുപ്പിൽ വിജയിക്കുകയാണെന്നും ബിജെപി നേതാവും മുഖ്യമന്ത്രിയുമായ നയാബ് സിംഗ് സൈനി ഫലത്തിനു മുമ്പ് തന്നെ മാധ്യമങ്ങളോട് പറയുന്ന വീഡിയോയും അദ്ദേഹം കാണിച്ചു. എന്താണ് ഈ ക്രമീകരണങ്ങൾ എന്നും രാഹുൽ ഗാന്ധി ചോദിച്ചു. തിരഞ്ഞെടുപ്പ് കമ്മീഷന് ഒരു നിമിഷത്തിനുള്ളിൽ വ്യാജ വോട്ടർമാരെ നീക്കം ചെയ്യാൻ കഴിയുമെന്നിരിക്കെ എന്തുകൊണ്ട് അവർ അത് ചെയ്യുന്നില്ല എന്ന് അദ്ദേഹം ചോദിച്ചു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ബിജെപിയെ സഹായിക്കുകയാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. സംസ്ഥാനത്തിന്റെ വോട്ടർ പട്ടികയിൽ ഒരേ ചിത്രങ്ങളുള്ളതും എന്നാൽ വ്യത്യസ്ത പേരുള്ളതുമായ വോട്ടർ ഐഡികളുടെ നിരവധി ഉദാഹരണങ്ങൾ കാണിച്ചുകൊണ്ടായിരുന്നു രാഹുലിന്റെ വാർത്താ സമ്മേളനം.